കടുത്ത വേനൽ ചൂട് കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധികളാണ് സൃഷ്ടിക്കുന്നത്. ക്ഷീരകർഷകരും ദുരിതം നേരിടുകയാണ്. ജലക്ഷാമവും തീറ്റയുടെ ലഭ്യതക്കുറവും വലയ്ക്കുന്നതിനോടൊപ്പം വേനൽ ചൂടേറ്റ് കറവ പശുക്കൾ തളർന്നു വീഴുന്നതും ക്ഷീരകർഷകരെ ആശങ്കയിലാഴ്ത്തുകയാണ്. കഠിനമായ ചൂടേറ്റ് കന്നുകാലികൾ ചത്തു വീഴുമ്പോൾ വലിയ നഷ്ടമാണ് കർഷകർക്കുണ്ടാകുന്നത്. അന്തരീക്ഷ ഊഷ്മാവ് ഉയരുന്നതനുസരിച്ച് ശരീരത്തിന്റെ പ്രതിരോധശേഷി നഷ്ടപ്പെടുന്നതും തീറ്റയെടുക്കാൻ കഴിയാതാവുന്നതും കാലികളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമാവുകയാണ്. ചൂട് കൂടുന്നതനുസരിച്ച് മൃഗങ്ങളുടെ കിതപ്പ് കൂടുകയും വായിൽ നിന്ന് നുരയും പതയും വരികയും ചെയ്യും. ഇതിനൊപ്പം നീർക്കെട്ടും പനിയും ബാധിക്കുന്നതോടെ കന്നുകാലികൾ തികച്ചും അവശരാകുന്നു. വെയിലുള്ള സ്ഥലത്ത് പശുക്കളെ തുറസായ സ്ഥലത്ത് മേയാൻ വിടരുതെന്ന് ഉൾപ്പെടെയുള്ള നിർദ്ദേശം മൃഗസംരക്ഷണ വകുപ്പ് നൽകുന്നു. തൊഴുത്തിന് ചുറ്റും ചാക്കും മറ്റും വിരിക്കുക, തൊഴുത്തിൽ ഫാൻ, ഷവർ എന്നിവ സ്ഥാപിക്കുക, ദിവസത്തിൽ ഇടയ്ക്കിടെ പശുക്കളെ കുളിപ്പിക്കുക എന്നിവയിലേതെങ്കിലും സ്വീകരിച്ച് കടുത്ത ചൂടിൽ നിന്നും പശുക്കളെ സംരക്ഷിക്കണമെന്ന് അധികൃതർ പറയുന്നു. kidangoor ഇൽ കഴിഞ്ഞ ദിവസം വെയിലേറ്റ് തളർന്നു വീണ പശു ചത്തത് ക്ഷീരകർഷകന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്.
ഇപ്പോൾ നാലഞ്ച് പശുക്കളുണ്ടായിരുന്നു. അതിൽ ഇത് ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്ന ഒരു 9 ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരുന്നതാണ്. നമ്മുടെ ഇതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് വേറെ മറ്റ് പണികളൊന്നുമില്ല. ഇപ്പം ആണെങ്കിൽ ഒരു ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് പണിക്കൊന്നും പോകാൻ സാധിക്കുന്നില്ല. ഇതുകൊണ്ടാണ് നമ്മുടെ ഇത് നടക്കുന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്.
കടുത്ത വേനലിൽ പാൽ കുറയുന്നതും കർഷകർക്ക് ദുരിതമാവുകയാണ്.